ചേച്ചേ, ബിന്ദു. ആ, ഞാനാ. എന്താ ബിന്ദു? ഞാനിതിവിടെ ഇരിക്കാം. കറി വെച്ചോണ്ട് നിൽക്കാണോ? ആ, കറി വെച്ചോണ്ടിരിക്ക. പറ, എന്തോന്ന് കറി?
കറിയാടി. നിനക്ക് മീൻ കിട്ടിയായിരുന്നോ ഇന്ന്?
ആ, എനിക്ക് മീൻ കിട്ടി. എല്ലാ കറിയൊക്കെ വെച്ച് പണിയൊക്കെ ആയി. അപ്പോഴേ ഞാൻ വിചാരിച്ചത് ഇങ്ങോട്ട് വരാമെന്ന്.
ആടി ഒരു പ്രയാസം മുഖത്ത്.
ഒരു കാര്യമുണ്ട്. എന്റെ മോക്കേ.
ആരോ വരുന്നുണ്ട്, ഞാൻ നോക്കട്ടെ. എന്റെ മോക്ക് ഒരാളെ ഇഷ്ടമുണ്ട്.
പ്രേമോ? നിന്റെ മോക്കോ?
ആന്നേ.
പെണ്ണാണോ ആണാണോടി? അതോ ആണോ ആണോ? ഉം. എന്റെ പൊന്നെ, നിനക്ക് സമാധാനിക്കാലോ. ആ, ഒരു സമാധാനം. മോളാണിനല്ലേ കെട്ടുന്നത്? ഹോ, അതിനും വേണം ഈ കാലത്തൊരു യോഗം. ഇപ്പൊ എന്തൊക്കെയാ ഈ ലോകത്ത് നടക്കുന്നത്? പിന്നെ ഏതാ പയ്യനേതാ?
ആ പീറ്ററിന്റെ അനിയൻ ജോർജേ.
ജോർജോ? ഓ, ആ തപസ്യമുത്തണ്ണന്റെ മോൻ. ആ ആ ആ നല്ലവനാ. ഉം. അവൻ ഇപ്പൊ എങ്ങാണ്ട് ഗൾഫിൽ പോയില്ലേ?
പോയെന്നൊക്കെ പറയുവാ, എനിക്കറിയത്തില്ലടി.
എന്തായാലും നിന്റെ മോളെ സമ്മതിക്കണം. ആണോ ഒരുത്തന്റെ കൂടെ അല്ലേ പോന്നത്? ഉം. ആ, ഒരു സമാധാനം.
ഈശോയെ, അവൾ അങ്ങനെ രക്ഷപ്പെട്ടു.
എനിക്ക് ഭയങ്കര സമാധാനമായി ചേച്ചി. അല്ലെങ്കിൽ പിന്നെ ആൾക്കാരുടെ മുഖത്തൊക്കെ എങ്ങനെ നോക്കും? എന്റെ അമ്മേ. ആ, ഞാൻ ഇനി പോട്ടെ. ഇനി പോയിട്ട് ചോറ് കഴിക്കണം, എന്നിട്ട് കുളിക്കണം. പോട്ടെ ഞാൻ.
ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കണേ. പെങ്കൊച്ച് ആണിനെ സ്നേഹിക്കുന്നെന്ന് പറയുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളാണ് ഈ കാലത്തുള്ളത്. എന്തുവാ അല്ലേ?